ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. മെഡിക്കൽ ഫീൽഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. I was cheating on you. Okay, പുതിയ തുടക്കം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർത്ത് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കണം. ഗോഡ് ബ്ലസ് you, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്. Radhakrishnan. Okay, I am confused. അവർക്ക് തന്നെ അറിയുന്നില്ല എന്താണ് സിറ്റുവേഷൻ എന്ന്, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എനിക്കറിയില്ല, ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. നേരത്തെയും വന്നിട്ടുണ്ടായിരുന്നു I am confused എന്ന്. അപ്പോൾ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ അവർക്ക് അറിയില്ല. ഒന്നില്ലെങ്കിൽ അതെങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയില്ല, അല്ലെങ്കിൽ ഇനി അടുത്ത സ്റ്റേജ് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെയൊക്കെ അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആണെന്നാണ് അവർ പറയുന്നത്. സ്പോർട്സ്, ആർട്സ് ഈ മേഖലയിൽ നിങ്ങളോ അവരോ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു മേഖലയായിരിക്കാം അത്. Business, entrepreneur, partnership, wholesale, retail shop ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. Two, eleven, twenty, twenty nine ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. സോറി. ടോറസ് സോഡിയക് സൈൻ, നിങ്ങളുടെയോ അവരുടെയോ ടോറസ് സോഡിയക് സൈൻ ആയിരിക്കാം. നീ എൻ്റെ എല്ലാം എല്ലാമാണ്. ഓക്കെ, പക്ഷെ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ഒരു കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. Can you forgive me? അവരെന്തോ ഒരു കാര്യം ചെയ്തു, അതിൽ നിങ്ങൾക്ക് അവരോട് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ അവർ നിങ്ങളോട് ചോദിക്കുകയാണ് എന്നോട് ക്ഷമിക്കുമോ എന്ന്. സേക്രൽ ചക്ര, നിങ്ങളുടെയോ അവരുടെയോ സേക്രൽ ചക്ര ഇപ്പോൾ ബ്ലോക്കായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. I love you. Okay, ഇതിൽ മീതെ ഇനി എന്ത് വേണം? ചോക്ലേറ്റ്, നിങ്ങളോ അവരോ ചോക്ലേറ്റ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ചോക്ലേറ്റുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. Family issues.